ഒരു മനുഷ്യനെ, ഒരു കണ്ണ് കാണാത്ത ഒരു ചെറുപ്പക്കാരനെ ഒരു 10-20 പോലീസുകാർ വളഞ്ഞിട്ട് തല്ലുന്നത് ഈ ലോകം മുഴുവൻ കണ്ടതാണ്.
സ്റ്റേഷനിൽ കിട്ടിയതാണ് അടി, അല്ലാണ്ട് സമരത്തിന് ഇറങ്ങിയിട്ട് കിട്ടിയതല്ല അടി. എല്ലാവരും പിടിച്ച് അകത്തേക്ക് ഇട്ടപ്പോൾ ഞാനും അതേമാതിരി അകത്തേക്ക് കയറാൻ വേണ്ടി നിൽക്കണോടത്തുനിന്നാണ് ഓർക്കാപ്പുറത്ത് അടി വന്നത്.
അപ്പോൾ എൻ്റെ പേരിലുണ്ട് കേസ്. എൻ്റെ പേരിൽ എന്നല്ല, ഒരുപാട് പെണ്ണുങ്ങളെ പേരിൽ ഇവിടെ കേസുണ്ട്.
അന്ന് കുറേ ആൾക്കാർ നേതാക്കന്മാർ വന്നിട്ട് പറഞ്ഞ് നമുക്ക് എന്താ വേണ്ടിയാ ചെയ്യാ പിടിക്കാൻ. പിന്നെ ഒരു ഇതുവരെ വാതിലുള്ള വന്നിട്ടില്ല നേതാക്കന്മാർ ഒരൊറ്റൊന്നും.
ഈ സമരത്തിന് വരുന്നതിന് മുമ്പ് ഒരു പെറ്റി കേസ് പോലും ഇല്ലാത്ത ഒരാളാണ്. ഇന്ന് എനിക്ക് 19 കേസുണ്ട്.
ആവിക്കൽ തോട് കോഴിക്കോട് കോർപ്പറേഷന്റെ 66-ാം വാർഡിലെ മത്സ്യത്തൊഴിലാളികളടക്കം തിങ്ങിപ്പാർക്കുന്ന പ്രദേശം. ജില്ലയിലെ പ്രധാന ഹാർബറുകളിലൊന്നായ വെള്ളയിൽ ഹാർബറിന് സമീപമാണ് സാധാരണക്കാരായ മത്സ്യത്തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്നത്. ഇവിടെയാണ് 2010-ൽ കോഴിക്കോട് കോർപ്പറേഷൻ മാലിന്യ പ്ലാന്റ് സ്ഥാപിക്കാനുള്ള നടപടികൾ ആരംഭിക്കുന്നത്. ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി 2021-ഓടെ പദ്ധതി നടപ്പിലാക്കാനുള്ള ശ്രമം തുടങ്ങി. പ്ലാന്റ് നിർമ്മാണം ആരംഭിക്കാനുള്ള നടപടികളുമായി കോർപ്പറേഷൻ എത്തിയതോടെ 2021 ഡിസംബറിൽ പദ്ധതിക്കെതിരെ ജനകീയ പ്രക്ഷോഭം ആരംഭിച്ചു.
നമുക്ക് ഈ പ്ലാന്റ് ഇവിടെ വേണ്ട. മത്സ്യത്തൊഴിലാളികൾ രാവിലെ പുലർച്ചെ 4 മണിക്ക് പോയിട്ട് വൈകുന്നേരം തിരിച്ചു വരുന്ന ഈ മത്സ്യത്തൊഴിലാളികളെ നെഞ്ഞത്തേക്ക് ബലിക്ക് കെട്ടിവെക്കണം.
പ്ലാന്റ് ഇവിടെ വരുന്നതോടെ തങ്ങളുടെ സാമൂഹിക ജീവിതം തകരുമെന്നായിരുന്നു നാട്ടുകാരുടെ ആശങ്ക. ആ ആശങ്ക കേൾക്കാനോ ചർച്ച ചെയ്യാനോ കോർപ്പറേഷൻ തയ്യാറായില്ല. പകരം ഭീകരവാദ ചാപ്പകൾ നൽകി സമരത്തെ അടിച്ചമർത്താനായിരുന്നു കോർപ്പറേഷന്റെ ശ്രമം.
വളരെ ധിക്കാരപരമായിട്ടാണ് ആ പദ്ധതിയുമായിട്ട് ഇവിടെ ഈ കോഴിക്കോട് കോർപ്പറേഷൻ വരുന്നത്. അങ്ങനെ രണ്ടും മൂന്നും മീറ്റിംഗിലും മീറ്റിംഗ് അലങ്കോലമായിട്ട്, കാരണം ഞങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും കോഴിക്കോട് കോർപ്പറേഷൻക്കോ ഭരണാധികാരികൾക്കോ ശക്തമായ നല്ല രീതിയിലുള്ള മറുപടി തരാൻ സാധിച്ചിട്ടില്ല.
3 വർഷങ്ങൾക്കിപ്പുറം കോർപ്പറേഷൻ പദ്ധതി ആവിക്കൽ തോടിൽ നിന്നും ഉപേക്ഷിക്കുന്നു. വെസ്റ്റ് ഹിൽ വ്യവസായ എസ്റ്റേറ്റിലേക്ക് പദ്ധതി മാറ്റാൻ കോർപ്പറേഷൻ തീരുമാനിക്കുന്നു. അങ്ങനെ ഇടവേളകളില്ലാത്ത ആവിക്കൽ തോടുകാരുടെ ആ ജനകീയ സമരം ഒടുവിൽ വിജയം കാണുന്നു.
സമരം വിജയിച്ചാൽ നമുക്ക് സന്തോഷമേ ഉള്ളൂ. എന്താ വെച്ചാൽ നമ്മൾ കുറേ കഷ്ടപ്പെട്ടിക്കണ്, നമ്മൾ കുറേ ജയിലൊക്കെ കയറി, നമ്മൾ കുറേ മഴയൊക്കെ കൊണ്ടിട്ട് റോട്ടിലൊക്കെ കിടന്നിട്ട് കുറേ ഇത് പോകാൻ വേണ്ടി. എന്താ വെച്ചാൽ നമ്മളവിടെ പൈത മക്കളാണ്, അത് വേണ്ടാന്നുള്ളൊരിതിലാണ് നമ്മൾ എല്ലാവരും ഒന്നിച്ച് നിന്ന് പൊരുതിയത്. പോയതിൽ വളരെയധികം സന്തോഷം. അല്ലാതെ ഇനി ഒന്നും വരല്ലേ എന്നുള്ള ദുആ ചെയ്യാണ്.
ഈ 60 സെൻറ്റ് സ്ഥലത്ത് ഇവർക്ക് ഒരു വർക്കും നടത്താൻ കഴിയില്ല. വർക്കും നടത്താൻ കഴിയില്ല, അതിന് മാത്രമുള്ള സൗകര്യങ്ങളില്ല. ഇവരെ നെറ്റ്വർക്ക് നടത്താൻ കഴിയില്ല. ഇവിടെ നെറ്റ്വർക്ക് എന്ന് പറഞ്ഞാൽ 1 സെൻറ്റ്, 3/4 സെൻറ്റ്, 1.5 സെൻറ്റ് സ്ഥലത്താണ് ഓരോരുത്തരും വീട്. അതായത് എൻ്റെ വീട്ടിൻ്റെ മുന്നിൽ കൂടിയാണ് അടുത്ത വീട്ടിലേക്ക് പോകേണ്ടത്, അതിൻ്റെ പിന്നിൽ കൂടിയാണ് മറ്റൊരു വീട്ടിലേക്ക് പോകേണ്ടത്. അവിടെ ഇവർക്ക് ഒരു മെയിൻ ഹോൾ ഉണ്ടാക്കാനോ ഇതിനെ മറ്റുള്ള പൈപ്പിടാനോ മറ്റോ സാധിക്കില്ല.
ഓരോ സുപ്രഭാതത്തിൽ കോഴിക്കോട് കോർപ്പറേഷൻ ഒരു കൗൺസിൽ മീറ്റിംഗിൽ ഒരു അജണ്ട കൊണ്ടുവരാണ്. അങ്ങനെ sewage treatment plant ആവിക്കൽ തോടും കോതിയിലുമാണ് സ്ഥാപിക്കുന്നത് എന്നുള്ള ഒരു അജണ്ട കൊണ്ടുവരാം. അപ്പം തന്നെ വാർഡ് കൗൺസിലർ അതിനെ വളരെ ശക്തമായിട്ട് എതിർത്തു. കാരണം അങ്ങനെ ഒരു sewage treatment plant സ്ഥാപിക്കാൻ പറ്റുന്ന ഒരു ഗതിയിലുള്ള ഒരു സ്ഥലം അവിടെ ഇല്ല. ഒരു തിക്ലി പോപ്പുലേറ്റഡ് ഉള്ള ഒരു സ്ഥലമാണ്, ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന ഒരു സ്ഥലത്ത് അവിടെ ഒരു പ്ലാന്റ് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു സ്ഥലം കോഴിക്കോട് കോർപ്പറേഷന്റെ അതിഥിയിൽ ആവിക്കൽത്തോട് പരിസരത്തില്ല.
ഈ ആവിക്കൽ തോടിനെ സൈഡിൽ ഒരു STPൻ്റെ പ്ലാൻ കോർപ്പറേഷൻ എനിക്ക് നേരിട്ട് കുറച്ച് ഇൻഫോർമേഷൻ കൊടുത്തു. ഞാൻ ഒക്ടോബർ 2023 ഇവിടെ kozhikode collector ജോയിൻ ചെയ്തു. ആ സമയത്ത് എനിക്കൊരു ജനറൽ ഇൻഫോർമേഷൻ ഉണ്ടായിരുന്നു, ഇവിടെ FSTPയും STP ഇവിടെ ഇല്ല സിറ്റി ലിമിറ്റ്സിലെ. And that point of time corporation told me sir ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഒരു പബ്ലിക് പ്രൊട്ടസ്റ്റ് ആയതുകൊണ്ട് ആ പ്ലാൻ നമുക്ക് നേരിട്ട് പോകാൻ പറ്റത്തില്ല. It was dropped. പക്ഷേ ഒഫീഷ്യലി ഡ്രോപ്പും ചെയ്തിട്ടില്ല, it was pending. അത് ബേസിസിൽ ഞാൻ ഈ മീറ്റിംഗ് കോർപ്പറേഷൻ്റെ കൗൺസിലർമാരും ഒഫീഷ്യൽമാരും KSWMPയും മറ്റേ ഉദ്യോഗസ്ഥരും ഞാൻ മീറ്റിംഗ് വെച്ചിട്ട് എനിക്ക് മനസ്സിലായി എന്താണ് പ്രശ്നം. Then I got to understand the depth of the problem because there's a long protest for months and years against setting up of the STP at that particular location.
ഒരു ഡീസെൻട്രലൈസ്ഡ് STP ആയിരുന്നു അത്. എല്ലാം കൂടി ഒരുമിച്ച് കൊണ്ടുപോകാതെ രണ്ട് സ്ഥലത്തായിട്ട്. അന്ന് നമ്മൾ നോക്കിയത് എന്താ വെച്ചാൽ ആ സ്ഥലത്തിൻ്റെ പിന്നെ അത് ഏറ്റവും താഴ്ന്ന ഒരു പോയിന്റിലേക്ക് വേണം എന്ത് കൊണ്ടുപോകാൻ, പ്ലാന്റ് കൊണ്ടുപോകാൻ. കാരണം ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് വഴി അങ്ങോട്ട് ഒഴുകാൻ ഒരു പ്രവണത ഉണ്ടാവുമല്ലോ, അതുപയോഗിച്ചുകൊണ്ട്. അങ്ങനെയാണ് ഈ കോതിയും ആവിക്കത്തോടും കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ പൊതുജനങ്ങളുടെ കുറേ പ്രശ്നങ്ങൾ വന്നു. വേറെ എവിടേക്കെങ്കിലും മാറ്റിക്കൂടെ എന്നവർ ചോദിക്കുമ്പോൾ അന്ന് നമുക്കുണ്ടായിരുന്നു വേറെ എവിടേക്ക്, ഈ ഭാഗത്ത് തന്നെ അത് വേണം. അതുപോലെ നമുക്ക് സൗകര്യമുള്ള സ്ഥലമായിരിക്കണം, നമുക്ക് അധികാരമുള്ള സ്ഥലമായിരിക്കണം. അല്ലാത്തൊരു സ്ഥലത്തേക്ക് നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ലായിരുന്നു. അതായിരുന്നു അന്നത്തെ ഒരു അവസ്ഥ. പിന്നെ അതിന് മുമ്പേ തുടങ്ങി അതിൻ്റെ DPR എല്ലാം സബ്മിറ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾ വരുന്നത്. നമ്മൾ ഒന്നിൻ്റെ കാലാവധി തീരുമ്പോഴേക്കും അത് തീർക്കണം. അങ്ങനെയുള്ളൊരു സംഘർഷാവസ്ഥയിലേക്കാണ് നമ്മൾ വരുന്നത്. അപ്പോൾ ജനങ്ങൾ ആദ്യമൊന്നും ഇതിനെ എതിർത്തില്ല. അവർക്ക് ആർക്കും പ്ലാന്റ് വേണം, ആരും ഇത് വേണ്ടെന്ന് പറഞ്ഞില്ല കേട്ടോ. അത് വലിയൊരു കാര്യം തന്നെയാണ്.
ഞങ്ങൾക്കിത് വേണ്ട. ഈ എത്ര പാവപ്പെട്ട കുരുന്ന് കുട്ടികളെല്ലാം ഇവിടെ ജീവിക്കേണ്ട. ഈ വെള്ളം മലിനപ്പെട്ട എത്ര സ്ഥലമുണ്ട് സാറൊന്ന് ഇവിടെ ഒന്ന് അളന്നു നോക്കി. 3 സെന്റിൽ 3 വീടുള്ള സ്ഥലമാണിത്. 3 സെന്റിൽ 3 വീടുള്ള സ്ഥലമാണിത്.
പ്രദേശവാസികളെ കൂടി വിശ്വാസത്തിലെടുക്കാതെ പദ്ധതിയുമായി മുന്നോട്ടു പോകാൻ ശ്രമിച്ചതിൽ പാളിച്ച ഉണ്ടായതായി തുറന്നു സമ്മതിക്കുന്നുണ്ട് collector.
At what level the mistake was there, അവിടെ മിസ്കമ്മ്യൂണിക്കേഷൻ ആണോ? കാരണം ഞാൻ പബ്ലിക്കിൽ അത് കഴിഞ്ഞിട്ട് ഞാൻ പബ്ലിക്കിൽ സംസാരിച്ചു. അവിടെ സമരം whoever is the local affected ആൾ അവർ സംസാരിച്ചു. അവർ പറഞ്ഞത് സർ അവർക്ക് ഈ ലൊക്കേഷനും ശരിയല്ല, നമുക്കൊരു ഫീസിബിലിറ്റി പ്രോപ്പറായിട്ട് ചെയ്തിട്ടില്ല. അവർക്ക് വേണ്ടി PCBയിലെ ക്ലിയറൻസസ് ശരിയല്ല. അത് ഒരുപാട് problem they had created about pollution control board, proximity to the houses, whether waste from outside the city limits will be coming to that area. അത് എല്ലാ പോയിന്റ്സ് ഉണ്ടായിരുന്നു. Then I had a meeting with all the നമ്മുടെ കൗൺസിലർമാരുണ്ടായിരുന്നു, സമരം പീപ്പിൾ who are protesting, അത് ആളുണ്ടായിരുന്നു, കോർപ്പറേഷനിലെ മേയറും ഡെപ്യൂട്ടി മേയറും നമ്മുടെ ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു. അത് ചർച്ച ചെയ്തിട്ട് എനിക്ക് മനസ്സിലായി कि അവർ കുറച്ചൊരു വേറെ ഓപ്ഷൻ സജസ്റ്റ് ചെയ്തു, that there is a alternative land also. And at that point of time corporation was not considering that. So അവരെല്ലാവരും എനിക്ക് പറഞ്ഞു, സാർ നിങ്ങൾ ഒരു പ്രാവശ്യം നോക്കിയിട്ട് പറയണം എന്താണ് possibility. And then at that point of time I decided to go and visit that location.
അത് ഒട്ടുമിക്ക ആളുകൾക്കും sewage treatment plant എന്താണെന്നും അതിന്റെ അവസ്ഥ എന്താണെന്നും അത് എങ്ങനെയാണ് ഈ പ്രോസസ്സ് നടക്കുന്നതെന്നൊന്നും ഒരു ആൾക്കും അറിയില്ല. ഞങ്ങൾ അതിനെക്കുറിച്ച് പഠിക്കുകയും ആ പഠിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇതിനെ വിലയിരുത്തുകയും ചെയ്തു. പക്ഷെ കോഴിക്കോട് കോർപ്പറേഷൻ എന്താ ചെയ്ത്, ഒരു ജനങ്ങളെ മുഖവിലക്കെടുക്കാതെ, ജനങ്ങളെ എന്താ പറയുക കൺവിൻസ് ചെയ്യാതെ ഇതിന്റെ ഈ പദ്ധതികളായിട്ട് മുമ്പോട്ട് പോവാണ്. കാരണം ഞങ്ങൾ ഈ വിവരം ഞങ്ങൾ അറിയുന്നതിന് മുമ്പ് തന്നെ ടെൻഡർ വിളിക്കുകയും ഇതിന് പ്രൊജക്ട് റിപ്പോർട്ട് തയ്യാറാക്കുകയും ചെയ്തു. 133 കോടിക്ക് ടെൻഡർ കൊടുക്കുകയൊക്കെ ചെയ്തതിന് ശേഷമാണ് ജനങ്ങൾ അറിയുന്നത് ഇവിടെ അങ്ങനെ ഒരു സംഭവം വരുന്നുണ്ടെന്നുള്ളത്.
The problem which was happening is that there was no proper communication earlier. ഈ പബ്ലിക്കിന് നേരത്തെ എന്താണ് പ്രോജക്റ്റ് അവർക്ക് ഫ്രാങ്ക് ആയിട്ട് അവർ പറഞ്ഞിട്ടില്ല. ഒരു ട്രാൻസ്പെറൻസി ആകുമ്പോൾ അവർക്ക് ട്രസ്റ്റ് പോയി. ട്രസ്റ്റ് പോയതിനു ശേഷം there is very difficult to build that trust again.
Sewage treatment പ്ലാന്റിന് ഒരിക്കലും സമരസമിതിയോ നാട്ടുകാരോ എതിരല്ല. അത് ആവശ്യമാണെങ്കിൽ സ്ഥാപിക്കണം. അത് എവിടെ സ്ഥാപിക്കണം എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന സ്ഥലത്തല്ലാത്ത ഒരു സ്ഥലത്തും വേണമെങ്കിൽ എവിടെയും കോഴിക്കോട് കോർപ്പറേഷൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, അവിടെ കൊണ്ട് സ്ഥാപിക്കാന്ന് പറഞ്ഞു. രണ്ടാമത്തെ മീറ്റിംഗിൽ അതിനൊരു പ്രൊപ്പോസൽ ഒരു തന്നെ വെച്ചു, ഇങ്ങനെ തന്നെ വെസ്റ്റിൽ കൊണ്ട് സ്ഥാപിക്കാന്ന്.
അന്ന് നമ്മുടെ വെസ്റ്റിലുള്ള ഒരു സ്ഥലത്ത് അത് RRF നടന്നുകൊണ്ടിരിക്കുക. അപ്പം നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല, അത് ഒഴിവാക്കിയിട്ട് വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. പക്ഷെ ഇപ്പം ഈ അടുത്ത് ഇതുപോലെ രണ്ടാമത് വന്നൊരു കാലഘട്ടം എന്താ വെച്ചാൽ ഞങ്ങൾ അത് രണ്ടിലേക്ക് മാറ്റാനൊരു പെർമിഷൻ നമുക്ക് കിട്ടി. അങ്ങനെ കിട്ടിയ സമയത്ത് എന്നിട്ട് നമുക്കിപ്പോൾ ഇതുവരെ ചെയ്യാനായിട്ട് കഴിഞ്ഞില്ല. അപ്പോൾ ഗവൺമെൻറ്റിൽ നിന്ന് എന്ത് പറഞ്ഞു, ഇനി ഇതിന് പഴയ DPR വെച്ചിട്ട് ചെയ്യാൻ പറ്റില്ല, പുതിയ DPR വെച്ചുകൊണ്ട് ഇത് പുതുതായിട്ട് വീണ്ടും ലേലം ചെയ്തിട്ട് വേണം കോതിയും ആവിക്കൽത്തോടും നടത്താൻ എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് അങ്ങനെയാണെങ്കിൽ വീണ്ടും ആദ്യം എല്ലാ ജോലിയും ചെയ്യണം. അങ്ങനെയാണ് ഒരു വീണ്ടും വിചാരത്തിന് നമ്മൾ തയ്യാറായത്. അങ്ങനെയാണെങ്കിൽ അപ്പം അതിനിടയിൽ എന്ത് സംഭവിച്ചു, വെസ്റ്റിലുള്ള നമ്മുടെ പ്ലാന്റ് തീപിടിച്ചു. അപ്പം ഇനി അത് മുഴുവൻ നീക്കി അവിടുത്തെ മാലിന്യം എല്ലാം മാറ്റിയിട്ടേ ഒരു RRF അവിടെ പണിയാൻ പറ്റൂ. അപ്പോൾ അതിൻ്റെ പ്രവൃത്തികൾ തുടങ്ങിയിരുന്നു. അതിനുവേണ്ടി DPR തയ്യാറാക്കുകയും അതിന് ടെൻഡർ കിട്ടാൻ വേണ്ടിയിട്ടും TSനൊക്കെ ഞങ്ങൾ ശ്രമിച്ച സമയത്താണ് ഈ ഒരു കാര്യം ഗവൺമെൻറ് പറഞ്ഞത് പുതുതായിട്ട് DPR എടുക്കണമെന്ന്. അപ്പം നമ്മൾ രണ്ടും കൂടി വെച്ച് നോക്കുമ്പോൾ നമുക്ക് എന്ത് തോന്നി, ഒരു പക്ഷേ അവിടെ എന്തായാലും പണി തുടങ്ങിയിട്ടില്ലല്ലോ വെസ്റ്റിൽ, അങ്ങോട്ടേക്ക് മാറ്റാൻ പറ്റുമോ എന്നതിനെക്കുറിച്ച് നമ്മൾ ആലോചിച്ചു. നമുക്ക് നമ്മുടെ ഇവിടെയുള്ള എല്ലാ രാഷ്ട്രീയ കക്ഷി നേതാക്കളെയും വിളിച്ച് നമ്മൾ സംസാരിച്ചു, സമരസമിതിയെ നമ്മൾ വിളിച്ച് സംസാരിച്ചു.
അപ്പോൾ കളക്ടർ അതിനൊരു ഇനീഷ്യേറ്റീവ് എടുത്തു അങ്ങനത്തെ കാര്യങ്ങൾക്ക്.
The location which they were suggesting, ഇത് ഓൾട്ടർനേറ്റ് ലൊക്കേഷനാണ്. ആവിക്കൽ തോട്ടിൽ കുറച്ച് നോർത്തിലെയാണ് ലൊക്കേഷൻ, വെസ്റ്റിൽ ഏരിയ അല്ലേ. ആ ലൊക്കേഷനിൽ ഞാൻ നേരിട്ട് നോക്കി എനിക്ക് മനസ്സിലാക്കി this is a more feasible, most favourable location because it is not close to the water. കാരണം ആദ്യമായിട്ട് ഒരു സ്ഥലം വളരെ ഒരു സ്മോൾ എക്സ്റ്റെൻറ്റ് ആയിരുന്നു, പിന്നെ just right across the waters. അത് എൻ്റെ നേരിട്ട് കണ്ടത് ഫീഡ്ബാക്ക് ആണ്. And then the alternative land they were suggesting was much more feasible. ഒരു ഏക്കർ, റഫ്ലി 1 ഏക്കറിൻ്റെ ഭൂമിയാണ്. പ്രോക്സിമിറ്റി ടു the houses കുറച്ച് ഡിസ്റ്റൻസ് കൂടുതലുണ്ട്, and the entire structure of the road traffic movement is fairly better. അതായിരുന്നു എൻ്റെ feedback. Based on that I took a meeting with the corporation and ഞാനും അവരെ കൺവിൻസ് ചെയ്തു ദാറ്റ് അത് ബെറ്റർ ലൊക്കേഷൻ ആണ്.
അപ്പോൾ അവിടെ നമുക്ക് 7ഉം 6ഉം 13 MLD അത്രയും പണിയാനുള്ള സ്ഥലം അവിടെ ഇല്ല. 99 സെൻറ്റാണ് അവിടെ ഉള്ളത്. അപ്പോൾ എത്ര അവിടെ പണിയാൻ പറ്റും എന്നത് നോക്കിയിട്ട് ആ സ്ഥാനത്ത് ഇതുപോലെ ഒരു ഇത് STP പണിയാൻ കഴിഞ്ഞാൽ നമ്മളിതിനെ അങ്ങോട്ട് നീക്കും. അതാണ് ഇപ്പോൾ ഉള്ള പ്ലാൻ. 133.6 കോടി രൂപയാണ് അതിന് സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ അതുകൊണ്ടത് മതിയാവാതെ വരികയാണെങ്കിൽ കോർപ്പറേഷൻ ബാക്കി പൈസയും കൂടി ചേർത്തുകൊണ്ട് തീർച്ചയായിട്ടും നമുക്കിവിടെ എന്ത് വന്നേ പറ്റൂ, ഇന്ന് നിലവിലുള്ള ഏറ്റവും നല്ല ഒരു STP നമുക്ക് വന്നേ പറ്റൂ.
ഇവിടെ ആദ്യമായിട്ട് ഇവിടെ ഒരു സോയിൽ ടെസ്റ്റിന് വന്നു. അതായത് മണ്ണ് പരിശോധനയ്ക്ക് വന്നപ്പം നമ്മളെ കൗൺസിലർ അടക്കമുള്ള ഞങ്ങളെ ഈ സമരസമിതിയുടെ നേതാക്കളും ഈ നാട്ടുകാരടക്കമുള്ള ആളുകൾ അതിനെ എന്തിനാണ് ഇവിടെ അങ്ങനെ ഒരു പരിശോധന നടത്തുന്നത്, എന്താണ് ഇവിടെ കൊണ്ടുവരുന്നത് ചോദിച്ചപ്പോൾ അവിടെ വിഷയമായി എല്ലാവരും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. പിന്നെ അങ്ങനെ ഒരു മണ്ണ് പരിശോധന അവർ 2-3 ദിവസം തുടർന്നു. ഒരു മാസത്തോളം ഇവിടെ പോലീസും ജനങ്ങളുമായിട്ട് വലിയ വലിയ വിഷയങ്ങൾ നടന്നു. പോലീസ് വളരെ ക്രൂരമായിട്ട് ഈ ആവിക്കൽ തോട്ടിലെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളായ കൂലിവേല ചെയ്ത് ജീവിക്കുന്ന ജനങ്ങളെ അടിച്ചമർത്തി. അവർ അടിച്ചെന്ന് പറഞ്ഞാൽ ഇവിടെ വെടിവെപ്പ് മാത്രമേ നടക്കാത്തതുള്ളൂ, ബാക്കി എല്ലാ സംവിധാനങ്ങളും ഇവിടെ നടന്നു. ഞങ്ങളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി, പിന്നെ ജയിലിലടച്ചു. ഒരുപാട് ആളുകൾ പേരിൽ കേസെടുത്തു. TR case പിന്നെ ജനങ്ങളെ മേലേക്ക് പറഞ്ഞു. ഒരുപാട് ആളുകൾക്ക് പരിക്ക് പറ്റി. പോലീസിന്റെ മർദ്ദനം കൊണ്ട് തന്നെ ഇപ്പോഴും രോഗികളായിട്ട് എടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
ഞാൻ അറിയുന്നത് ഒരു 10 മണിക്കെട്ടായിരുന്നു രാവിലെ. അത് സംഭവം അറിയുന്നത് ഞാൻ ജോലിക്ക് പോയതായിരുന്നു. കൺസ്ട്രക്ഷൻ വർക്കാണ്, കൂലിപ്പണിയാണ്. പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് കൗൺസിലറെയും പ്രദേശത്തെ കുറച്ച് ആൾക്കാർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി ഒരു 9 മണി 8 മണീൻ്റെ ഗ്യാപ്പിൽ. അപ്പോൾ അവരന്ന് ഇവിടെ ചെയ്തുകൊണ്ടിരുന്നത് ഫയലിങ്ങിൻ്റെ മിഷൻ കൊണ്ടുവരാനായിരുന്നു. ഫയലിങ്ങിൻ്റെ മിഷൻ കൊണ്ടുവരാൻ വേണ്ടി വരുമ്പോൾ ആദ്യം ഉണ്ടായ ആൾക്കാരെ ഒരു 11ഓളം പേരെ പോലീസുകാർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. പിന്നെ ഞാനും ഞങ്ങളുടെ നാട്ടിലെ ഒരു ബിൽഫ്രട്ട് എന്ന് പറയുന്ന ആളായിരുന്നു. അപ്പോൾ ഈ വണ്ടി വരികയായിരുന്നു, ഫയലിങ്ങിൻ്റെ വണ്ടി പോലീസുകാർ വേണ്ടി വരുമ്പോൾ ഞങ്ങൾ ഈ ഭൂമിയിലേക്ക് ആ വണ്ടി തടഞ്ഞതായിരുന്നു. അപ്പോൾ അത് പോലീസുകാർ, ഞങ്ങൾ കുറച്ച് പേരുള്ളായിരുന്നു അന്ന്. പോലീസുകാർ അതിക്രൂരമായി ഇനിയും ബിൽഫ്രട്ടിന്, ഞങ്ങളുടെ നാട്ടിലെ ബിൽഫ്രട്ടിൻ്റെ കാലിൻ്റെ നിര്യാണി അടിച്ച് അയാൾ കമ്പിയൊക്കെ ഇട്ട് 6 മാസം കിടപ്പിലായിരുന്നു. പിന്നെ എനിക്കെൻ്റെ മുട്ടും കാലിന് അടിപിടിങ്ങി ചിരട്ട ലിഗ്മെന്റ് ഒന്നും കൂടെ നീങ്ങി അതിനിപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മഴക്കാലമാകുമ്പോൾ തണുപ്പത്ത് പിന്നെ ഒരു പണിക്ക് പോകുമ്പോഴും ആ സമയത്ത് ഒരു വേദന വരുന്നുണ്ട്. ഈ സമയത്തും അതിൻ്റെ നീർക്കെട്ടുണ്ട്. പണിക്ക് പോയി കഴിഞ്ഞാൽ കൂലിപ്പണിയാണ്. അപ്പോൾ ലോഡ് എടുത്തും കൊണ്ട് നിൽക്കുമ്പോൾ ആ അടി കിട്ടിയതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോഴും ആ ഒരു വേദനയൊക്കെ ആയിട്ട് സഹിക്കാൻ. എന്നാലും ഇത്ര വേദന സഹിച്ചാലും ഈ നാടിൻ്റെ ഒരു വലിയൊരു സമരത്തിന് അതിൽ അണിചേരാനും ഈ ഒരു വലിയ എന്തൊക്കെ പറഞ്ഞാലും ഈ ത്യാഗം ചെയ്തിട്ടായാലും ഈ ഒരു സമരം വിജയിച്ചതിന് വളരെ സന്തോഷമുണ്ട് എനിക്ക്.
നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ നമ്മളിവിടുന്ന് പിടിച്ചുകൊണ്ടുപോയി. കുറേ പെണ്ണുങ്ങളാണുങ്ങളൊക്കെ ഉണ്ടായിരുന്നു അന്ന്. ആ കണ്ണൂർ റോഡ് ബ്ലോക്ക് ആക്കണമെന്നും പറഞ്ഞിട്ട്. പിന്നെ പോലീസുകാർ കയ്യക്രമമാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും പിടിച്ച് അകത്തേക്ക് ഇട്ടപ്പോൾ ഞാനും അതേമാതിരി അകത്തേക്ക് കയറാൻ വേണ്ടി നിൽക്കണോടത്തുനിന്നാണ് ഓർക്കാപ്പുറത്ത് അടി വന്നത്. ഇതെങ്ങനെയാണ് ഏതാണെന്നുള്ളതൊന്നും ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ചോരാണ് മുഖത്തേക്ക് വലിക്കുന്നത്. ചോര കണ്ടപ്പോഴാണ് എല്ലാവരും ഇതായിപ്പോയത്, പേടിച്ചു പോയത്. കുറേ പെണ്ണുങ്ങൾ അന്നേരം അതിൻ്റെ അകത്ത് ഇട്ടിക്കണ്. അവിടുന്ന് പിന്നെ ഇവര് ഇവലെ കസബയിലൊക്കെ കൊണ്ടേക്കുന്നത് പറഞ്ഞു. അതൊന്നും ഞാനറിയില്ല. എൻ്റെ ചോര കണ്ടില്ല, അതോ അപ്പം തന്നെ എടുത്ത് കണ്ട് ഓല് ആസ്പത്രിയിലൊക്കെ കൊണ്ടുപോയിക്കുന്നു. പിന്നെ എന്താ സംഭവിച്ചറിയില്ല. പിന്നെ ആസ്പത്രിയിൽ കുറേ ഞാൻ ഇതെല്ലാം കഴിഞ്ഞ് എൻ്റെ ടെസ്റ്റ് ഇതെല്ലാം കഴിഞ്ഞപ്പോഴാണ് കുറേ ആൾക്കാർ ആസ്പത്രി കണ്ടത്. അപ്പോഴാണ് പറഞ്ഞത് കുറേ ആൾക്കാരുണ്ട് അവിടെ സ്റ്റേഷനിലുണ്ട് എന്നൊക്കെ. സ്റ്റേഷനിൽ കിട്ടിയതാണ് അടി, അല്ലാണ്ട് സമരത്തിന് ഇറങ്ങിയിട്ട് കിട്ടിയതല്ല അടി. സമരത്തിന് ഇറങ്ങിയിട്ട് അന്ന് ആണുങ്ങൾക്കാണ് അടി കിട്ടിയത്. പെണ്ണുങ്ങളങ്ങനെ ഒരു വീശിക്കിന് ലാത്തി വീശിക്കിനെന്നുള്ളൂ, പക്ഷെ തട്ടിയിട്ടൊന്നുമില്ല. ഇത് സ്റ്റേഷനിൽ പിടിച്ച് എല്ലാവരും ഇട്ടപ്പോഴാണ് അടി കിട്ടിയത്. അപ്പോൾ ഒരു ചെറുങ്ങനെ ഒരു വേദന ഉണ്ട്. പിന്നെ ഇപ്പോൾ എന്നാരോട് പറയാനാണ്, പറയാനേ ഒരു ഇതില്ലല്ലോ.
സമരം ശക്തമാകുന്ന ഘട്ടത്തിലെല്ലാം പോലീസിനെ ഉപയോഗിച്ച് ബലപ്രയോഗം നടത്തിയും സമരക്കാരെ ആക്ഷേപിച്ചുമാണ് കോർപ്പറേഷൻ നേരിട്ടത്.
ഒരു മനുഷ്യനെ, ഒരു കണ്ണ് കാണാത്ത ഒരു ചെറുപ്പക്കാരനെ ഒരു 10-20 പോലീസുകാർ വളഞ്ഞിട്ട് തല്ലുന്നത് ഈ ലോകം മുഴുവൻ കണ്ടതാണ്. ഈ വകുപ്പ് കൈകാര്യം ചെയ്യണ, സ്വദേശ സ്വയംഭരണ വകുപ്പ് കൈകാര്യം ചെയ്യണ വകുപ്പ് മന്ത്രി ഗോവിന്ദ മാസ്റ്ററാണ് അന്ന്. ഇപ്പോഴത്തെ CPM സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദ മാസ്റ്ററാ. അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞത് അവിടെ സമരം നടത്തുന്നവരിൽ തീവ്രവാദികളും നക്സലേറ്റുകളും ഉണ്ടെന്നാ. ഈ നാട്ടിലെ ജനങ്ങളാണ് മുഴുവനും സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത്.
കാരണം അതിൻ്റെ നേതൃത്വപരമായ പങ്ക് വഹിക്കാൻ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടായിരുന്നില്ല അവിടെ. പിന്നെ ഉണ്ടായിരുന്നത് ഈ പറയുന്ന SDPIയും അതുപോലെ തന്നെ ജമാഅത്ത് ഇസ്ലാം ഉൾപ്പെടെയുള്ള തീവ്രവാദ വിഭാഗങ്ങൾ തന്നെയാണ്.
ഞങ്ങളെ നോക്കി ഒരുപാട് അധിക്ഷേപങ്ങൾ പറഞ്ഞു. ആദ്യം മേയർ പറഞ്ഞു വിവരവും ബുദ്ധിയില്ലാത്തവരാണ്, മത്സ്യം തിന്ന് ജീവിക്കുന്നവരാണ്, വിദ്യാഭ്യാസമില്ല.
ഇവിടെ എല്ലാം തീവ്രവാദികളാണ്, ഇവിടെ എല്ലാം മറ്റേ വന്നുകൂടിയവരാണ് എന്നെല്ലാണ് ഇവിടെ പറഞ്ഞുണ്ടാക്കണത്. ആരാന്ന് പറഞ്ഞുണ്ടാക്കണ ആളുകൾ? മുഖ്യമന്ത്രി വരെ പറഞ്ഞിട്ടുണ്ട് നമ്മളെ ബറ്റാലിയനാണ് മത്സ്യത്തൊഴിലാളികൾ. ഇപ്പൊ നമ്മളെ പറ്റല്ലേ ഇവർക്ക്.
ഡെപ്യൂട്ടി മേയർ MUSAFAR AHAMMED ഞങ്ങളിവിടെ പ്രദേശത്ത് വന്ന് സ്റ്റേജ് കിട്ടി പറഞ്ഞു തീവ്രവാദികളാണ്, നക്സലുകളാണ്, അർബൻ നക്സലൈറ്റുകളാണ്, തീവ്രവാദികൾ, മത തീവ്രവാദികളാണ് ഈ സമരത്തെ നയിക്കുന്നതാ. ഞാനൊന്നും ഈ സമരത്തിന് ഉണ്ടായ കേസുകളല്ലാത്ത ഒരു പെറ്റി കേസ് പോലും ഇല്ലാത്ത ഒരാളാണ് ഞാൻ. ഈ ചെയർമാൻ സ്ഥാനം വഹിക്കുന്ന എനിക്ക് ഈ സമരത്തിന് വരുന്നതിന് മുമ്പ് ഒരു പെറ്റി കേസും പോലും ഇല്ലാത്ത ഒരാളാണ്. ഇന്ന് എനിക്ക് 19 കേസുണ്ട്.
ഇവിടെ മത തീവ്രവാദികളൊന്നും നക്സൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെ സർക്കാർ ഈ സമരത്തിനെ പല തരത്തിൽ ചേതോവധം ചെയ്തിരുന്നു. പക്ഷേ ഈ സമരത്തിൽ നമ്മൾ ഉറ്റു നോക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു തീവ്രവാദ പ്രവർത്തനം ഇവിടെ നടന്നിട്ടില്ല. ഈ സമരത്തിൻ്റെ ഫസ്റ്റ് മുതൽ ഫസ്റ്റത്തെ പോലീസ് ആക്രമണത്തിൽ ആദ്യത്തെ അടി കുടുങ്ങിയത് ഒരു ബിൽഫ്രഡിനും ഞങ്ങളെ വയലിലുള്ള ബിൽഫ്രഡിനും വയലിലുള്ള ജിത്തുവിനാ കിട്ടി. ഒരു തീവ്രവാദ പ്രവർത്തനം ഇവിടെ നടന്നിട്ടില്ല. ഈ സമരത്തിൽ മുന്നിൽ നിന്നത് അരയ സമാജവും പള്ളി കമ്മിറ്റിയും എല്ലാവരും കൂടി ഒത്തു ഒരുമിച്ചതിനെ കൊണ്ട് ഒരു സർക്കാരിനെ ഈ സമരത്തിൽ നിന്ന് ഈ ഇങ്ങനത്തെ ഒരു പ്രവർത്തനത്തിന് പിന്തിരിയാൻ കാരണം തന്നെ ഈ ജനങ്ങളുടെ ഒത്തൊരുമനെ കൊണ്ടാണ്.
ഈ നാടാകെ ഒന്നാകെ ഈ സമരത്തിന് പിന്തുണ നൽകിയിട്ടുണ്ട്. ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ, അമ്പല കമ്മിറ്റികൾ, അരയ സമാജം, പള്ളി കമ്മിറ്റികൾ, എല്ലാ സംഘടനകളും, ഞാനിപ്പോൾ എടുത്തു പറയണം, അന്നും ഞങ്ങൾ എടുത്തു പറയുന്നുണ്ട്, ഇന്നും ഞങ്ങൾ എടുത്തു പറയാണ്, CPM ഒഴികെ ബാക്കി എല്ലാ സംഘടനകളും ഞങ്ങൾ ഈ സമരത്തിന് അതികഴിഞ്ഞ പിന്തുണ, എല്ലാവിധ പിന്തുണയും, ശാരീരികമായിട്ടും എല്ലാവിധ പിന്തുണയും ഈ നാട്ടിലെ ജനങ്ങൾ തന്നിട്ടുണ്ട്. ആ ജനങ്ങൾ തന്ന പിന്തുണയുടെ ഫലമായിട്ടാണ് കോഴിക്കോട് കോർപ്പറേഷൻ ജനങ്ങളുടെ ശക്തി കണ്ടിട്ട്, ജനങ്ങളുടെ പ്രതിഷേധം കണ്ടിട്ട് തന്നെയാണ് ഈ കോഴിക്കോട് കോർപ്പറേഷൻ ഈ സ്ഥലം മാറ്റി, ഈ പ്ലാന്റ് മാറ്റി മറ്റൊരു സ്ഥലത്തേക്ക് സ്ഥാപിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്.
ഇപ്പോഴും കേസ്. ഇപ്പം എൻ്റെ മോളെ ഒരു പാസ്പോർട്ട് കിട്ടി, എൻ്റെ മോളും ഉണ്ടായിരുന്നു, ഒരു പാസ്പോർട്ട് കിട്ടാനായിട്ട് ഏറിയത് അത് കഷ്ടപ്പെട്ടിരിക്കും. അപ്പോൾ അത് എന്നിട്ടാണ് അപ്പോൾ കിട്ടിയത് ആ കേസിൽ നിന്ന് ഒഴിവാ. ഇപ്പം എൻ്റെ പേരിലുണ്ട് കേസ്, അതൊക്കെ എൻ്റെ പേരിൽ എന്നല്ല, ഒരുപാട് പെണ്ണുങ്ങളെ പേരിൽ ഇവിടെ കേസുണ്ട്.
ഞങ്ങളെ ഈ സമരത്തിലുണ്ടായി കേസെടുത്ത 360ഓളം ആളുകളുടെ പേരിൽ കേസെടുത്തിട്ടുണ്ട്, കേസ് നിൽക്കുന്നുണ്ട്. അതിൽ ഞങ്ങൾ പിന്നെ കാരണം ജനങ്ങളെല്ലാം വളരെ പാവപ്പെട്ട ജനങ്ങളാണ്. ഗൾഫിൽ പോകേണ്ടവരുണ്ട്, വിദേശത്ത് പോയി ജോലി ചെയ്യേണ്ടവരുണ്ട്. അവർക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് പാസ്പോർട്ടിന്റെ വിഷയത്തിന് വേണ്ടിയിട്ട് 176ഓളം പേരുള്ള ആളുകളെ പേരിലുള്ള കേസ് ഞങ്ങൾ ഫൈന് കെട്ടി 1,70,000 രൂപയോളം കോഴിക്കോട് കോടതിയിൽ ഫൈന് കെട്ടി ഞങ്ങൾ അവരൊക്കെ റിലീസ് ചെയ്തു. അവർക്കൊക്കെ പോകേണ്ട ആവശ്യം ഉണ്ടായതുകൊണ്ട് ഇപ്പോഴും 133 ആളുകളുടെ പേരിൽ ഇനിയും കേസ് നിലനിൽക്കാം. അതിൽ PDPP ഉണ്ട്, 107 ഉണ്ട്. ഇതൊക്കെ ഒഴിവാക്കി തരണമെന്ന് ഞങ്ങളെ കലക്ടർ മീറ്റിംഗിൽ തന്നെ വളരെ ശക്തമായി പറഞ്ഞിട്ടുണ്ട്.
ആ മീറ്റിംഗിൽ അവരെ കുറിച്ച് പറഞ്ഞത് സർ, ഈ during the years past 2 years പ്രൊട്ടസ്റ്റേഴ്സിന് വേണ്ടി കുറച്ച് കേസ് അവർ പിക്കപ്പ് ചെയ്തു. പോലീസ് കേസാണോ 133 ആണ്. അത് നമുക്ക് ഞാൻ അവരെ പറഞ്ഞു, നമുക്ക് സ്പെസിഫിക് ആയിട്ട് ജനറൽ ആയിട്ട് നമുക്ക് കമ്മിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഏത് ടൈപ്പ് ഓഫ് കേസാണ്, ഏത് ടൈപ്പ് ഓഫ് ക്രൈം ആണ്, അത് നമുക്ക് നോക്കേണ്ടി വരും. വെദർ ഒരു ചാർജ് ഷീറ്റ് ചെയ്തു, ഗവൺമെൻറ് പ്ലീഡറിൽ എന്താണ് പൊസിഷൻ, അത് നമുക്കൊരു ഫുൾ ലീഗൽ പ്രൊസീജിയറാണ്.
കേസ് ഇനി പിൻവലിക്കോ ഇല്ലയോ എന്നുള്ളത് മേയർ പറഞ്ഞിക്കണെന്ന് പറഞ്ഞ് പിൻവലിക്കാൻ, ഇനി എന്താന്നുള്ളത് അറിയില്ല.
പിന്നെ നമ്മളെ പേരിൽ കുറേ കേസൊക്കെ ഉണ്ടേനു, അതൊക്കെ അല്ല ആ നമ്മളെ പേരിലൊക്കെ 3-4 കേസുണ്ട്. അതൊക്കെ കേസൊക്കെ ഒഴിവാക്കി തരണോ എന്നേ നമുക്ക് പറയാനുള്ളൂ.
If they are also positive, naturally government will also be very positive. നമുക്ക് പ്രോസിക്യൂഷനിലെ ഒരു വേറെ പ്രൊസീജിയറാണ്, അതിന് നമുക്ക് ഞാൻ കമ്മിറ്റ് ചെയ്യാൻ പറ്റത്തില്ല, കമൻറ്റും ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് എൻ്റെ ലെവലിൽ 133 ആണെങ്കിൽ If there is some specific cases in which SDM has issued orders or collector has issued orders, ആ കേസിൽ നമുക്ക് കുറച്ച് പോസിറ്റീവായിട്ട് നോക്കാൻ പറ്റും based on the situation of the case. കേസിൻ്റെ സിറ്റുവേഷൻ, കാരണം സ്പെസിഫിക് ക്രൈം എന്താണ്, കാരണം ഇത് ക്രൈം പോലെ നമുക്ക് നോക്കേണ്ടി വരും. And if it can be dropped, we will be more than happy to drop it. And if the prosecution is happy to drop, then prosecution will be happy to drop it. ആ ലെവലിൽ നമുക്ക് നോക്കേണ്ടി വരും. But it will be very difficult to commit on the entirety of the cases.
എങ്ങനെയെങ്കിലും ഒരു നല്ല STP നമുക്ക് ആ വെസ്റ്റ് ഹിൽ ഭാഗത്ത് പണിയാൻ കഴിയണേ എന്നാണ് നമ്മുടെ പ്രതീക്ഷ. അതിനി ടെക്നിക്കൽ കമ്മിറ്റി വന്ന് പരിശോധിച്ച് അതിൻ്റെ സാധ്യത കൂടി ചെയ്താൽ അവിടെ ഞങ്ങൾ അവരെന്താണോ പറയുന്നത്, ഈ സെന്റിനകത്ത് ഇവിടെ എത്ര MLD പണിയാൻ പറ്റും എന്നാണോ ടെക്നിക്കൽ കമ്മിറ്റി സംസ്ഥാനത്തിൽ പറയുന്നത്, അത്ര എമൗണ്ടിൻ്റെ MLD, അത്ര MLDയുടെ പ്ലാന്റ് വെസ്റ്റിൽ വരണം എന്നാണ് ഇപ്പോഴത്തെ തീരുമാനം.
We are to start again, we have to make a fresh DPR. ഇപ്പോൾ ഫ്രഷ് പ്രോജക്റ്റ് റിപ്പോർട്ട് വന്നതിന് ശേഷം നമുക്ക് ഒരു ഫ്രഷ് പ്രോജക്റ്റിലേക്ക് നമുക്ക് പോകേണ്ടി വരും. ഓഫ് കോഴ്സ് നമുക്ക് എല്ലാ ലീഗലി എല്ലാം കറക്റ്റ് ആവണം. STPൻ്റെ technical specifications, പൊല്യൂഷൻ്റെ technical specifications, everything has to be followed. And I think at the West Hill location, it is a more feasible location. And ഇത് STP project ആണ്, FSTP അല്ല. So STP, it's a purely connected network of sewage. And so there will be no movement of fecal sludge outside and inside. It will be completely networked sewage system. And from my end also, I think it's very, I've been always focusing on the cause of cleanliness and waste management. And it really affects me to know that Kozhikode specifically ipo sewage treatment plant illa. Specifically sewage treatment plant Kozhikode വേണ്ടി ഇല്ല. So നമുക്ക് ഒരു വളരെ ഹൈ പ്രയോറിറ്റി പ്രോജക്റ്റ് ആണ് ഇത്. And I'm hoping that it will take shape much more quickly, and we'll be open to discussion with any public in that sense. Protest aanengil protest aavum, but we will be able to explain what is the project, and I'm hoping that we can build that confidence with the people.
ഇവര് ഇതിനെ കാണുന്നത് മുഴുവൻ വേസ്റ്റുകളും ഈ കടലിലേക്ക് ഒഴുക്കി വിടാന്നാണ്. ഈ ആവിക്കൽതോട് വഴി കടലിലേക്ക് ഒഴുക്കി വിടാം. ഈ കടൽ ഒഴുക്കി വിടുന്ന ഈ മുഖഭാഗവും ഈ കടലിന്റെ ഹാർബറിന്റെ എൻട്രൻസും തമ്മിൽ ആകെ 50-100 മീറ്റർ വ്യത്യാസമുള്ളൂ. ഈ ഹാർബർ ഇവിടെ വന്നതിന് ശേഷമാണ് ഒരു ചെറിയ രീതിയിലുള്ള ഒരു സാമ്പത്തിക പുരോഗതി ഈ ജനങ്ങൾക്കൂടെ ഉണ്ടായത്. ജനങ്ങളെ എതിർപ്പ് പ്രകാരം താൽക്കാലികമായിട്ട് അവിടെ നിർത്തി. പ്ലാന്റ് കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു നാട്ടുകാരൻ സക്കീർ ഹുസൈൻ എന്ന് പറഞ്ഞ ഒരാള് ഒരു പ്രൈവറ്റ് ന്യായം കൊടുത്തു. ഇത് ആ ഒരു ആവിക്കൽ തോട് കാലാകാലങ്ങളായിട്ട് 1936-36 റവന്യൂ റെക്കോർഡ് പ്രകാരം ഈ ആവിക്കൽ തോടാണിത്. ഈ മാലിന്യം കോഴിക്കോട് കോർപ്പറേഷൻ കൊണ്ടുപോയിട്ട സ്ഥലം മുഴുവനും ആവിക്കൽ തോടാണ്. കോടതി പറഞ്ഞു ഇവിടെ ഒരു നിർമ്മാണ പ്രവർത്തനം പാടില്ല, തോട് തോടായി തന്നെ നിലനിർത്തണം, അതുകൊണ്ട് ഈ വേസ്റ്റ് ഒക്കെ എടുത്തു ഇവിടുന്ന് കൊണ്ടുപോകണം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ആ പദ്ധതിയെ ഇല്ലാതാക്കാണ് കോടതി ചെയ്തത്.
നിലവിൽ കോർപ്പറേഷൻ കൊണ്ടുപോയിട്ട വേസ്റ്റ് അത് കംപ്ലീറ്റ് എടുത്ത് മാറ്റുക.
ഇപ്പോഴും മാറ്റിയില്ല. അത് കംപ്ലീറ്റ് എടുത്ത് കൊണ്ടുപോയിക്കൊള്ളണം. അവർ കൊണ്ടുവന്നിട്ട മാലിന്യമാണല്ലോ, അവരെടുത്ത് കൊണ്ടുപോയിക്കൊള്ളണം. കാരണം ഈ പ്രദേശത്ത് 250-ൽ കൂടുതൽ വീടുകളുണ്ട് ഈ ആവിക്കൽ തോടിൻ്റെ കൈവഴിയിൽ. അതായത് ആ മഴ വന്നു കഴിഞ്ഞാൽ ഒരമണിക്കൂർ മഴ പെയ്താൽ ഈ വീടിൻ്റെ അകത്ത് മുഴുവനും വെള്ളം.
ഇതേ നിരപ്പിൽ കിടന്ന സ്ഥലമാണ് ആ മുഴുവനും. ഈ ആവിക്കൽതോട് എന്ന് പറയുന്ന സ്ഥലം ഈ വെള്ളം സ്റ്റോർ ചെയ്യുന്നൊരു സ്ഥലം. അത് ഇവിടുന്ന് ഇതൊരു ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു 5-6 വർഷം മുമ്പ് ഈ കോഴിക്കോട് കോർപ്പറേഷൻ ചപ്പ് ചവറുകൾ, ചരള്, എല്ലാ വേസ്റ്റും കൊണ്ടുവന്ന് ഡബ് ചെയ്തിട്ടാണ് ഈ കുമി പോലെ ഇങ്ങനെ ആക്കിയിട്ടുള്ളത്. ഈ ആവിക്കൽ തോടിൻ്റെ മധ്യത്തിലാണ് കൺവെർട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ ഒരു എഞ്ചിനീയർ ആയാലും സാധാരണക്കാരനായാലും മനസ്സിലാവും, ഒരു വെള്ളം വന്ന് സ്റ്റോർ ചെയ്യുന്ന മധ്യത്തിലാണ് കൺവെർട്ട് ഉണ്ടാക്കുക. ആ മധ്യത്തിലാണ് കൺവെർട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ ഇത് അതിന് ശേഷം, അതായത് ആ ഓവുചാല് വന്ന് കണ്ടില്ലേ, ഓവുചാല് ആ കൺവെർട്ടിൻ്റെ അവിടെ വന്ന് നിൽക്കുകയാണ്. ഇത് മൊത്തം വെള്ളം വളരെ ശക്തമായി വന്ന് ഇവിടെ സ്റ്റോർ ചെയ്ത് നിൽക്കും. അപ്പോൾ ഇത് ഒരു ഇത് കുറേ മുമ്പേ ഒരു ആസൂത്രണിതമായിട്ട് ഈ മണ്ണൊക്കെ ഇവിടെ ഇട്ട് ഒരു പ്രദേശമായി, ഒരു സാധാരണ മനുഷ്യയോഗ്യ പ്രദേശമായിട്ട് വരുത്തി തീർത്ത് ഇവിടെ ഒരു പ്ലാന്റ് എടുക്കാൻ പോലും നേരത്തെ ആസൂത്രണം ചെയ്തതാണ്. ജനങ്ങളത് മനസ്സിലാക്കിയിട്ടാണ് ജനങ്ങൾ ഇതിൻ്റെ പിന്നാലെ നിന്നത്. വെള്ളം ഒഴുകി പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ മണ്ണിൽ ഇവിടെ കൊണ്ടുപോയിട്ട വേസ്റ്റ് മുഴുവൻ എടുത്തു കൊണ്ടുപോയി ഈ വെള്ളം നിൽക്കാനുള്ള അനുയോജ്യമായ ഒരു സ്ഥലമാക്കി തീർക്കണത്. ഈ ആവിക്കലത്ത് നവീകരണം 3 കോടി 4.5 കോടി ചിലവാക്കി എന്ന് പറഞ്ഞ് അവർക്ക് ആവശ്യമുള്ള രീതിയിൽ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് നല്ല രീതിയിൽ വെള്ളം ഒഴുകി പോകാനുള്ള സംവിധാനം ഉണ്ടാക്കി. ഇവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഞങ്ങൾ അന്നും പറഞ്ഞിട്ടുണ്ട് ഇത് വലിയൊരു അപകടമാണ്. ഇത് വെള്ളം നിൽക്കാൻ മുൻപ് എങ്ങനെയാണോ ഉണ്ടായിരുന്നത്, ഒരു 5-6 വർഷം 6-7 വർഷം മുമ്പ് എങ്ങനെയാണോ ഉണ്ടായത്, ആ രീതിയിൽ മനുഷ്യൻക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലാക്കി തീർക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യം.
ഇപ്പോൾ അവരെന്താ പറയുന്നത് വെച്ചാൽ അവിടെ റീസൈക്ലിംഗ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവരുന്ന മാലിന്യം ഈ പ്ലാന്റ് വരാൻ ഉദ്ദേശിച്ച ആ സ്ഥലത്ത് ഇവർ കൊണ്ടുവരാന്നുള്ള. പക്ഷേ അതൊന്നും ഈ പ്രദേശത്തുള്ള പൊതുജനം സമ്മതിക്കില്ല. ജനങ്ങളെ ഇനി ഒരു ദുരിതം അനുഭവിക്കാൻ കഴിയില്ല.
സുസ്ഥിര വികസന ദൗത്യങ്ങളിലൂന്നിയ നവകേരളമാണ് ഇടത് സർക്കാർ അവകാശപ്പെടുന്ന വികസന നയം. അതാത് പ്രദേശങ്ങളിലെ ജനങ്ങളെ കൂടി ഉൾപ്പെടുത്തിയാണ് ഇത് സാധ്യമാക്കുന്നത്. എന്നാൽ ആവിക്കൽ തോടിലെ ഈ വികസന പദ്ധതി സാധാരണക്കാരായ ജനങ്ങളെ പരിഗണിക്കാതെയുള്ളതായിരുന്നു. മാലിന്യം കേരളം നേരിടുന്ന രൂക്ഷമായൊരു പ്രശ്നമാണ്. ആ പ്രശ്നത്തിന് പരിഹാരം തേടേണ്ടത് ആ പ്രദേശത്തെ ജനങ്ങളെ കേട്ടുകൊണ്ടായിരിക്കണമെന്നാണ് ആവിക്കൽതോട് കേരളത്തിന് നൽകുന്ന സന്ദേശം.